എന്റെ മോനെ, ചിമിട്ട് സാധനം കുഞ്ഞാ, വീഡിയോ എടുക്ക്.
അസാധാരണമായ അനക്കം കേട്ട് അടുക്കളയിൽ നോക്കിയ വീട്ടുകാർ ഞെട്ടിത്തരിച്ചു. മുറിയുടെ മൂലയ്ക്ക് ചുരുണ്ടുകൂടി കിടന്നത് രാജവെമ്പാല.
എടാ, രാജവെമ്പാലയാണോ മണ്ട? അത് രാജവെമ്പാല നാക്ക് നീട്ടുന്ന കാണുമ്പോ അറിയത്തില്ലേ? പൊന്നപ്പ വീഡിയോ പിടിക്കും. അത് അത് പെണ്ണാ.
കണ്ണൂർ വാണിയപ്പാറയിലാണ് സംഭവം. തുടിമരത്ത് വീടിന്റെ അടുക്കളയിലാണ് രാജവെമ്പാലയെ കണ്ടെത്തിയത്. മാർക്ക് പ്രവർത്തകരായ ഫൈസൽ വിളിക്കോടും മിറാജും അജിൽകുമാറും സാജിദും ചേർന്ന് രാജവെമ്പാലയെ പിടികൂടി വനത്തിൽ തുറന്നുവിട്ടു. Malayalam television, Kannur.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. മധുരത്തിന്റെ പുതിയ പര്യായം അൽദാൻ കപ്പലണ്ടി മിഠായി.